ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണേ, കറിയൊക്കെ ഉണ്ടാക്കണം. എനിക്ക് ഇതിനെപ്പറ്റി വലിയ പരിജ്ഞാനമൊന്നുമില്ല, എന്നാലും എൻ്റെ അറിവ് വെച്ച് ഞാൻ ചെയ്യുവാണേ. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവയിട്ട്, പച്ചമുളക് ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് കഷ്ണം വേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് വാട്ടണം. ഏ വാടിയതിന് നന്നായിട്ട് വാടണം, ആ പച്ചമണമൊക്കെ പോകണം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു കിലോ മീനാണ്, ഒരു കിലോ സ്രാഗ് മീനാണ് എനിക്ക് കിട്ടിയത്. സ്രാഗ് സ്രാഗെന്ന് പറഞ്ഞാൽ ഈ ഷാർക്കെന്ന് പറയും. അത് നല്ല മീനാണ്, ഫ്രഷ് മീനായിരുന്നു. അതിവിടെ കൊണ്ടുവന്നതാണ്, വാങ്ങിച്ചതാണ്. അത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കഴുകി അതിൻ്റെ ഇത് അഴുക്കൊക്കെ കളഞ്ഞ് മുറിച്ചൊക്കെ എടുക്കണം. ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോഴൊരു മണ്ണ് പോലത്തെ സാധനമുണ്ട്, അതൊക്കെ കഴുകി കളഞ്ഞിട്ട് ഞാനൊരു ഒരു ആറ് സ്പൂൺ തേങ്ങ വറുത്ത്, തേങ്ങ, മല്ലി, മുളക്, ഇച്ചിരി കുരുമുളക് എല്ലാം കൂടി വറുത്ത് അരച്ച് എന്താ ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റി പുളിവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കും. ആ പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മൂടി വെച്ചിട്ട് അത് നന്നായിട്ട് തിളക്കണം. തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മീൻ കുട്ടപ്പൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ മീൻ കുട്ടപ്പൻ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് ഞാൻ എൻ്റെ നോഹമോൾക്ക് വറുക്കാൻ വെച്ചിട്ടുണ്ട്. ജോജുമോൻ ഇവിടെ ഇല്ല, അവൻ കൊല്ലത്ത് പോയി, അവൻ്റെ അമ്മ വീട്ടിൽ പോയി. നോഹക്ക് എരിവില്ലാത്തത് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് വറുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഇവനെ കറിയിലേക്ക് അങ്ങ് ഇട്ട് ഇട്ടിട്ട് അങ്ങ് നന്നായിട്ട് തിളപ്പിച്ച് മൂടി വെച്ച് നന്നായിട്ട് വറ്റിച്ച് വറ്റിച്ച് ഇവനെ എടുത്ത് വെക്കണം. നമുക്ക് ഇവനെ നമുക്ക് നാളെ എടുക്കണം കേട്ടോ. ഇന്ന് എൻ്റെ ആർത്തി കൊണ്ട് ഞാൻ ഉച്ചക്ക് കഴിക്കും, പക്ഷേ ഇത് നാളെ കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ്. കപ്പയോ മീനോ, അല്ല കപ്പ ചോറ്, ചോറോ ചപ്പാത്തി കഴിക്കുന്നവർക്ക് ചപ്പാത്തിയാണ്. എനിക്ക് ചോറാണ് ഇഷ്ടം, കപ്പ ഇഷ്ടമാണ്. പക്ഷേ കപ്പ ഇവിടെ ഇല്ല ഇപ്പോൾ. കപ്പ വാങ്ങിച്ചിട്ട് വേണം. നോക്കട്ടെ, വൈകിട്ട് മോനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് നാളെ കഴിക്കാം.
അടിപൊളി കറിയായിരിക്കും കേട്ടോ. കുറേ നാളായി സ്രാവ് തെരണ്ടി ഒക്കെ നമ്മുടെ ഈ എറണാകുളത്ത് കൊച്ചിയിലൊക്കെ കിട്ടുന്ന സാധനമാണ്. അത് കിട്ടുന്നില്ല ഇപ്പം. ഇന്ന് മീൻകാരൻ കൊണ്ടുവന്നിട്ട് എന്നെ വിളിച്ചതാണ്, ചേച്ചി സ്രാവുണ്ട് എന്ന്. ഞാൻ ഓടിച്ചെന്ന് വാങ്ങിച്ചു. വാങ്ങിച്ച് ഇതൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വേണം കഴുകാൻ. തിളച്ച വെള്ളം ഒഴിച്ച് ഇവനെ നല്ലപോലെ കുളിപ്പിച്ചെടുക്കണം. അഴുക്കുണ്ട്, മണ്ണ് പോലത്തെ ഒരു സാധനമുണ്ട്. അത് കഴുകി കളഞ്ഞതിന് ശേഷം മുറിച്ചെടുത്ത് ഞാൻ കറിയാക്കിയതാണിത്. അപ്പം എല്ലാവരും വന്നാൽ നമുക്ക് ഊണ് കഴിക്കാം എടപ്പള്ളിയിലേക്ക്. എൻ്റെ കൂട്ടുകാരെല്ലാവരും പോരെ കേട്ടെ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എനിക്ക് എന്നെ പ്രോത്സാഹിപ്പിക്കണം, എനിക്ക് ലൈക്ക് തരണം, കമൻറ്റ് തരണം, ഏ സബ്സ്ക്രൈബ് ചെയ്യണം.